നാം കാണുന്നില്ല എന്ന് കരുതി വാതിലുകളോ മുമ്പിൽ വഴികളോ ഇല്ല എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ ഇതുവരെയും കാണാത്തൊരു വാതിൽ ദൈവം നമ്മുടെ മുമ്പിൽ തുറന്നു വച്ചിരിക്കുകയാണ്. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഒരുപാട് സന്തോഷത്തോടെ പുതിയ വാതിലിലേക്ക് കർത്താവ് നിങ്ങളെ പ്രവേശിപ്പിക്കുന്ന ഇന്നത്തെ ഈ ഒരു ദിവസം ദൈവത്തിന് നിങ്ങളോട് പറയാനുള്ള ഇന്നത്തെ പ്രവചനദൂതിലേക്ക് കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ നിങ്ങളെയെല്ലാം ഒരുപാട് സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കർത്താവായ ക്രിസ്തുയേശുവിന് എല്ലാ മഹത്വവും ആരാധനയും ഞാൻ അർപ്പിക്കുന്നു. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 8-ാം വചനം, ഇതാ ഞാൻ നിന്റെ മുമ്പിലൊരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. നീ കാണാത്തൊരു വാതിൽ ദൈവം നിനക്കായി തുറന്നിരിക്കുകയാണ്. ഇന്ന് പകൽ അലട്ടുന്ന വിഷയങ്ങളുടെ അതിപ്രസരം ജീവിതത്തിന് മുമ്പിലുണ്ടെങ്കിലും ഉത്തരമില്ലാത്തതും സങ്കടപ്പെടുത്തുന്നതുമായ ഏതെല്ലാം മേഖലകൾ ഇന്ന് മുമ്പിൽ നിങ്ങളെ മുന്നോട്ട് ഒരു ചുവട് വെക്കാൻ അനുവദിക്കാത്തൊരു ചോദ്യചിഹ്നമായി നിങ്ങളുടെ ജീവിതത്തിന് മുമ്പിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഞാൻ ആത്മാവിൽ പറയട്ടെ, ഈ തിരുവെഴുത്ത് ശക്തമേറിയ ഒരു ഉറപ്പാണ് നമുക്ക് നൽകുന്നത്. ദൈവം നമ്മളോട് നേരിട്ട് തൻ്റെ വചനത്തിലൂടെ നൽകുന്നൊരു പ്രവചന ദൂതാണിത്. ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു. എൻ്റെ മുമ്പിൽ ഒരു വാതിൽ എനിക്കായി എൻ്റെ കർത്താവ് തുറന്നു വെച്ചിരിക്കുന്നു. ആവശ്യത്തെ നോക്കിക്കൊണ്ട് പറയാമോ ഇന്ന് പകൽ ഈ വാക്ക്? എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ മുഴങ്ങിക്കേൾക്കുന്ന ഓരോ ദൈവാലോചനയുടെ മുമ്പിലും ജീവിതം കർത്തൃകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ അത്ഭുതങ്ങളെ കൊയ്തെടുക്കുന്ന ഒരുപാട് പേരുടെ സാക്ഷ്യങ്ങൾ കേട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രതീക്ഷ നഷ്ടപ്പെട്ട സമയത്താണ് ദൈവദാസനെ ഈ ദൂത് ഞാൻ കേട്ടത്. അതിൽ കേട്ടത് ഞാൻ അതുപോലെ വിശ്വസിച്ചു, ഞാനത് എഴുതിയെടുത്തു, ഞാനത് പ്രാവർത്തികമാക്കി, എനിക്ക് അത്ഭുതം കിട്ടി. ഇന്ന് പകല് തുറന്നു വെച്ചിരിക്കുന്ന ദൈവപ്രവൃത്തിയുടെ വാതിൽ സ്വന്തം ജീവിതത്തിൻ്റെ മുമ്പിൽ കാണാൻ ഭാഗ്യം ലഭിച്ചവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുകയാണ്. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നീ കാണാത്ത ഒരു വാതിൽ ഞാൻ നിന്റെ മുമ്പിൽ തുറന്നു വെച്ചിരിക്കുന്നു. ഇതാ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു. ഞാനൊരു വാതിൽ നിന്റെ മുമ്പിൽ തുറന്നു വെച്ചിരിക്കുന്നു. നമ്മൾ കാണുന്നില്ല എന്ന് കരുതി വഴികളോ വാതിലുകളോ ഇല്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ഞാൻ മുഖവുരയിൽ പറഞ്ഞു, നാം ഇതുവരെ കാണാത്തതൊന്ന് ദൈവം നമുക്കായി തുറക്കാൻ പോകുകയാണ്. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു മേഖലയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി ഉയർന്നു വരാൻ പോകുകയാണ്. ഒരിക്കലും നനയ്ക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നമുക്കായി ഓപ്പണായി വരുന്നു. ജീസസ്, ഞാൻ ഒരു വാക്ക് പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ദൈവപ്രവൃത്തിയുടെ ആ ഒരു പൊസിഷൻ നമ്മുടെ തൊട്ടു മുമ്പിലാണ്. നമ്മൾ എവിടെയാണോ അവിടെയാണ് ഇന്ന് ദൈവപ്രവൃത്തി. വേറാര് വന്നാലും അതവർക്ക് അക്സസ് ചെയ്യാനോ അതവരുടെ മുമ്പിൽ ഓപ്പൺ ആവുകയോ ഇല്ല. നമ്മുടെ മുൻപിൽ തന്നെ തുറക്കപ്പെടണമെന്ന നിലയിലാണ് ദൈവം അതിനെ സംവിധാനം ചെയ്തിരിക്കുന്നത്.
നിങ്ങളുടെ ഫിംഗർ പ്രിൻ്റ് പതിഞ്ഞാൽ മാത്രം ഓപ്പണാകുന്ന നിങ്ങളുടെ ഡിവൈസ് പോലെ നിങ്ങളുടെ മുൻപിൽ മാത്രമേ ഓപ്പൺ ആകാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം സംവിധാനം ചെയ്തു വെച്ചിരിക്കുന്ന ഒരത്ഭുതം ഇന്ന് ഭൂമിയിൽ വെളിപ്പെട്ട് നിൽക്കുന്നു. നിങ്ങൾ കടന്നു ചെല്ലുന്നത് അസാധ്യമായൊരു സ്ഥാനത്തേക്കാണേലും അവിടെ നിങ്ങൾ ചെല്ലുന്നതോടുകൂടെ ഒരു താക്കോൽ ഒരു പൂട്ടിനകത്തേക്ക് കയറുന്നത് പോലെ നിങ്ങൾ ചെല്ലുന്നത് കൊണ്ട് തന്നെ അത് തുറക്കപ്പെടും. അടഞ്ഞു കിടക്കുന്ന വലിയ വലിയ സ്ഥാപനങ്ങളുടെയൊക്കെ ഡോറുകൾ നമ്മളവിടേക്ക് കടന്നു ചെല്ലുമ്പോൾ സെൻസറുകൾ വർക്ക് ചെയ്ത് ഓട്ടോമാറ്റിക്കായി നമ്മുടെ മുമ്പിൽ തുറന്നു വരുന്നത് പോലെ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ നാം ചെല്ലുന്ന പാടെ നമ്മുടെ മുമ്പിൽ ഓപ്പണാകാൻ പോകുകയാണ്. കർത്താവിൻ്റെ ആത്മാവിനോട് പറയുന്നു, ഇന്ന് നിൻ്റെ മുമ്പിൽ ദൈവം നീ കടന്നു ചെല്ലുന്ന സമയത്തോടനുബന്ധിച്ച് നിൻ്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെക്കും. ആ വാതിലിലൂടെ നീ ഇന്ന് പ്രവേശിക്കും. കർത്താവ് നിനക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യും. ജീസസ്, വേറെ ആരെ കൊണ്ടും തുറക്കാൻ കഴിയാത്തതും ഞാൻ ചെല്ലുമ്പോൾ മാത്രം എൻ്റെ മുമ്പിൽ മാത്രം തുറക്കുന്നതുമായൊരു വഴി ദൈവം ഇന്ന് സംവിധാനം ചെയ്തിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ സഭയിൽ എൻ്റെ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നിൽക്കുന്ന ഒരു ദൈവദാസനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു വലിയ ഡീലിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിരവധി ആൾക്കാർ അതിൽ ഇടപെടുന്നുണ്ട്, പലരും പല ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ ആ വിഷയത്തിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന മാത്രയിൽ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോടൊരു വാക്ക് പ്രത്യേകം ഓർമ്മിപ്പിച്ചു. ഇദ്ദേഹത്തിലൂടെ മാത്രമാണ് ഈ കാര്യം നടക്കേണ്ടത്, അതിനെ ഒന്ന് നോട്ടീസ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഉടനെ ആ വാക്ക് നോട്ടീസ് ചെയ്ത് പ്രാർത്ഥിച്ചു, കർത്താവേ, ഈ മകനിലൂടെ അല്ലാതെ ഈ ഡീല് നടക്കരുത്. ഇത് ഇദ്ദേഹത്തിന് നന്മ കിട്ടേണ്ട കാര്യമാണ്, അദ്ദേഹത്തിനൊരു ഭവനം ഉണ്ടാകേണ്ട കാര്യമാണ്. അദ്ദേഹം തന്നെ ഈ മകനിലൂടെ തന്നെ, ഇദ്ദേഹം ഏർപ്പാട് ചെയ്തിരിക്കുന്ന വഴികളിലൂടെ തന്നെ ഈ കാര്യം നടക്കട്ടെ ജീസസ്. അതിൻ്റെ മുഖാന്തരങ്ങൾ ദൈവകൃപയാൽ അടുത്തു വരികയുണ്ടായി. നീ ഇടപെടുന്നത് നിമിത്തം ദൈവപൈതലെ നിനക്ക് വേണ്ടി മാത്രമായി, നിന്റെ മുമ്പിൽ മാത്രമായി ഒരു അതിശയത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുകയാണ്. ഇനി അത് വേറെ ആർക്കും അത് കടന്നാക്രമിക്കാനോ കൈവശപ്പെടുത്താനോ കഴിയത്തില്ല. ആർക്കും അടയ്ക്കാനാവുകയില്ല. ആരാലും അത് അടച്ചുകൂടാ. ആർക്കും അടയ്ക്കാൻ കഴിയത്തില്ല. ആർക്കും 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 ആർക്കും. അതിൽ ഒഴിവാക്കപ്പെടുന്നവരാരും തന്നെയില്ല. ആരെക്കൊണ്ടും അത് സാധിക്കത്തില്ല. ഇന്ന് രാവിലെ ദൈവം നിനക്ക് വേണ്ടി ഇന്ന് തുറന്നു തരുന്ന ആ വലിയ വിടുതലിനെ തടയാൻ ആരെക്കൊണ്ടും ഇനി പറ്റത്തില്ല. നിന്റെ ഭവനത്തിന് മേൽ ദൈവം തുറക്കുന്ന ആ വലിയ ഉയർച്ചയെ ബ്ലോക്ക് ചെയ്യാൻ ഇനി ഒരു ദ്രോഹി നോക്കിയാലും സാധിക്കത്തില്ല. നിങ്ങൾ മനുഷ്യരുടെയും പിശാചുക്കളുടെയും പിടിയിൽ അമർന്നു പോയ കാലഘട്ടങ്ങൾ തീർന്നു. ഇനി അതിന് നിങ്ങളെ കൈഗതമാക്കാൻ പറ്റത്തില്ല എന്ന് ഈ തിരുവെഴുത്തിനെ അധികരിച്ചുകൊണ്ട് ഞാൻ ആത്മാവിൽ ശക്തിയോടുകൂടെ ദൂത് പറയട്ടെ. എത്ര കേമനും നോക്കിയാലും എത്ര ക്രൂരന്മാർ നോക്കിയാലും ഏത് ദ്രോഹികളും ഏത് ദുഷ്ടനും ആരാലും അടച്ചുകൂടാ എന്ന് പറയുന്ന വചനത്തിനകത്ത് ഉൾപ്പെടുകയാണ്. അതിനെ എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് കർത്താവ് പറയുന്നു, ഇനി ഇവരാരെല്ലാം നോക്കിയാലും ഞാൻ നിന്റെ മുമ്പിൽ തുറന്നു വെച്ചിരിക്കുന്ന ആ വാതിലിനെ ആരെ കൊണ്ടും പൂട്ടാനോ അടയ്ക്കാനോ പറ്റത്തില്ല. ജീസസ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ അവിശ്വസ്തരും ദ്രോഹികളുമായിരുന്നു. അന്ന് നമ്മുടെ മുമ്പിൽ ദൈവം ഏറ്റവും സ്നേഹത്തോടുകൂടെ തുറന്നു തന്ന വാതിലാണ് കർത്താവായ യേശു. യേശുവിനെ ദൈവം നമ്മുടെ മുമ്പിൽ ഇന്ന് പകൽ നിർത്തിയിരിക്കുകയാണ് ഒരു അത്ഭുതത്തിൻ്റെ വാതില് പോലെ. ജീസസ്. നമ്മുടെ ഏത് ആവശ്യത്തിനും ഇന്ന് രാവിലെ നമുക്ക് കർത്താവിനെ ആശ്രയിക്കാൻ കഴിയും. നിങ്ങളെ ഭാരപ്പെടുത്തുന്ന ഏത് സങ്കടത്തിനും ഇന്ന് പകൽ കർത്താവ് മറുപടിയുടെ വാതിലാണ്. ജീസസ്, ഹല്ലേലൂയ. സങ്കീർത്തനം 16 ദാവീദ് രാജാവ് പാടി, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. ഇന്ന് രാവിലെ യേശു നിങ്ങളുടെ ജീവിതത്തിൽ നിൽക്കുന്ന പൊസിഷൻ നിങ്ങളുടെ തൊട്ട് മുൻപിലാണ്. നിങ്ങൾ ഒരു അതിശയത്തെ ആഗ്രഹിക്കുന്നുവോ? ഒരു വലിയ വിടുതലിനെ പ്രാപിപ്പാൻ കൊതിക്കുന്നുവോ? നിങ്ങളുടെ തൊട്ട് മുമ്പിൽ നിൽക്കുന്ന കർത്താവാണ് നിങ്ങൾക്ക് അതിനുള്ളതായ ഏക വഴി എന്ന് പറയുന്നത്. രോഗിയാണോ നിങ്ങൾ? യേശു നിങ്ങൾക്ക് സൗഖ്യത്തിൻ്റെ വാതിലാണ്. തോറ്റുപോയവർക്ക് യേശു ജയത്തിൻ്റെ വാതിലാണ്. ശപിക്കപ്പെട്ടവർക്ക് യേശു അനുഗ്രഹത്തിൻ്റെ വാതിലാണ്. ഒരു വഴിയും കാണാത്തവർക്ക് അവിടുന്ന് വഴിത്തിരിവുകളുടെ വാതിലാണ്. ഒരു പ്രത്യാശയുമില്ലാത്തവർക്ക്, ഒരു ശുഭപ്രതീക്ഷയുമില്ലാത്തവർക്ക്, ഏറെ നിരാശിതരായി പോയവർക്ക് യേശു പ്രത്യാശയുടെ വാതിലാണ്. ഈ പകൽ പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്ക് അവിടുന്ന് മറുപടിയുടെ വാതിലാണ്. വിധികളെ തിരുത്താൻ കൊതിക്കുന്നവർക്ക് എൻ്റെ യേശു വിശ്വാസത്തിൻ്റെ വാതിലാണ്. ആത്മീക യുദ്ധങ്ങളിലും ജീവിത സംഘർഷങ്ങളിലും അലയുന്നവർക്ക് എൻ്റെ യേശു സമാധാനത്തിൻ്റെ വാതിലാണ്. സമാധാനത്തിൻ്റെ വാതിൽ. നിങ്ങൾ ഭയപ്പെട്ടിരിക്കുകയാണോ? സംരക്ഷണം വേണമെന്നുള്ളതായ ആവശ്യത്തിന് മുമ്പിലാണോ നിങ്ങളായിരിക്കുന്നത്? എൻ്റെ യേശു ധൈര്യത്തിൻ്റെയും സംരക്ഷണയുടെയും അത്ഭുത വാതിലാണ്. അതേ ധൈര്യഹീനർക്ക് അവൻ സംരക്ഷണയുടെ വാതിലാണ്. ഏത് മഹാപാപിക്കും വിശുദ്ധരായി തീരുവാനുള്ള പാപവിമോചനത്തിൻ്റെ ഏകവാതിലാണ് എൻ്റെ കർത്താവായ യേശു. ഏത് കൈവിടപ്പെട്ടു പോയ വിഷയവും സമയവും നമ്മുടെ ജീവിതത്തിൽ നേരെയാക്കുന്ന അതിശയങ്ങളുടെ, അത്ഭുതങ്ങളുടെ, ആശ്ചര്യങ്ങളുടെ ഏകവാതിലാണ് കർത്താവായ യേശു. ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെക്കുന്നു, ആരാലും അത് അടച്ചുകൂടാ. ആ തിരുവെഴുത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. തുറക്കുമെന്നല്ല, ഓൾറെഡി അത് നിങ്ങളുടെ മുമ്പിൽ ഓപ്പണാണ്. നിനക്ക് വേണ്ടി ദൈവം ഇന്ന് പകൽ നിന്റെ പ്രശ്നത്തിൻ്റെ വിടുതൽ സംവിധാനം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടതിനെ കർത്താവ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നിന്റെ വിടുതൽ നടന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അത് ഏതാനും മിനിറ്റുകൾക്കകം വെളിപ്പെടും. ഇന്നത്തെ ഈ ഒരു ശുശ്രൂഷയുടെ നടുവിലെ ഈ പ്രാർത്ഥനാ സമയം നിങ്ങൾക്ക് വേണ്ടിയുള്ളതായ ദൈവപ്രവൃത്തിയെ വെളിപ്പെടുത്തുവാൻ കർത്താവ് ഭൂമിയിലേക്ക് കരനീട്ടുകയാണ്. Glory to Jesus. പിതാവേ, അത്ഭുതങ്ങൾ ഞങ്ങളുടെ മുൻപിൽ നീ ഒരുക്കുന്നുവല്ലോ. വാതിലുകളെ, പുതിയ കവാടങ്ങളെ ഞങ്ങളുടെ മുമ്പിൽ നീ ഒരുക്കുന്നല്ലോ. അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഇന്ന് പകൽ അവരെ നേരിടുന്ന ഭാരപ്പെടുത്തുന്ന ഏത് വിഷയത്തിൻ്റെ മുമ്പിലും എൻ്റെ കർത്താവ് തുറന്നു നൽകുന്ന അതിശയകരമായ വലിയ വിടുതലുകൾക്കായിട്ട് സ്തോത്രം. ഇന്ന് വലിയ തോതിലുള്ളതായ ചില സാമ്പത്തിക പ്രയാസങ്ങളുടെ മുൻപിൽ എൻ്റെ കർത്താവ് ഒരുക്കുന്ന അത്ഭുതകരമായ വലിയ വാതിലുകൾക്കായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. നിന്റെ മക്കളുടെ ക്ലേശങ്ങളെ നീക്കി നിരാശകളെ മാറ്റി അതിശയങ്ങളിലേക്ക് അവരെ മുൻപോട്ട് നയിക്കുന്നതിനായിട്ട് സ്തോത്രം. സന്തോഷം കൊണ്ട് ഇവരെ നിറയ്ക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽ കർത്താവെ, സ്വന്തമായി ചില സ്ഥല സംബന്ധമായ വിഷയങ്ങളിൽ വ്യാകുലപ്പെട്ട് നിൽക്കുന്നവർക്ക് വേണ്ടി ദൈവം ഒരു സന്തോഷകരമായ വാർത്ത കേൾപ്പിക്കുന്നതിനായി ഒരിടം ഇവർക്ക് വേണ്ടി തുറക്കുന്നതിനായി സ്തോത്രം. യെസ്, പുതിയൊരു ജോലിയുടെ വാതിൽ ഇന്ന് പകൽ തുറക്കപ്പെടുകയാണ്. പുതിയൊരു പ്രൊമോഷൻ്റെ വാതിൽ ഇന്ന് പകൽ തുറന്നു വരികയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ഈ രണ്ട് കാര്യങ്ങൾ വളരെ ശക്തമായി ഇടപെടുന്നു. നിങ്ങൾക്ക് വേണ്ടി പുതിയൊരു ജോലിയുടെ വാതിൽ. യെസ്, ചില ഔദ്യോഗിക മണ്ഡലങ്ങളിൽ ദൈവം നിനക്ക് അടുത്തൊരു സ്ഥാനമാനം നൽകി നിന്നെ ഉയർത്തുന്ന ഒരു പുതിയ വാതിൽ തുറക്കുകയാണ്. ഒരു പുതിയ വഴി വെട്ടിക്കേറുന്നത് പോലെ ഞാൻ കാണുന്നു. ദൈവം നിന്റെ മുമ്പിൽ നിന്റെ അവസ്ഥകൾക്ക് ഒരു വിശാലത കൽപ്പിക്കുകയാണ്. അധികം വൈകാതെ തന്നെ നിന്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ ചില വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ഒരു പുതിയ വഴി വെട്ടി ഇറങ്ങുന്നത് പോലെ ദൈവം നിന്റെ മുൻപിൽ ഒരു വിശാലതയുടെ വാതിലിതാ തുറന്നു നൽകുകയാണ്. ഇടുക്കമുള്ള അനുഭവങ്ങൾ മാറി അല്പം കൂടെ വിശാലതയിലേക്ക് ദൈവം കാര്യങ്ങളെ ക്രമപ്പെടുത്തുന്നു. കർത്താവേ, നിന്റെ കൃപയുടെ സമൃദ്ധി നിന്റെ മക്കളുടെ മേൽ ചൊരിയുന്നതിനായി സ്തോത്രം. അത്ഭുതങ്ങൾ പുറമേൽ അയക്കുന്നതിനായിട്ട് സ്തോത്രം. ഉയർച്ചകൾ നിന്റെ മക്കളുടെ മേൽ നൽകുന്നതിനായിട്ട് സ്തോത്രം. അപ്പാ, എല്ലാ മഹത്വത്തിനാക്കി തീർക്കും. ഈ പകലിവരെ ധാരാളമായി നീ അനുഗ്രഹിക്കും. യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം നമുക്ക് മറക്കാൻ കഴിയാത്ത ദൈവപ്രവൃത്തിയുടെ അത്ഭുതവാതിൽ തുറന്നു വെച്ചിരിക്കുന്ന സമയമാണ്. നാം ഭാരപ്പെട്ടത് ദൈവം നമുക്ക് വേണ്ടി പരിഹാരം നൽകിയിരിക്കുകയാണ്. നമ്മളെ വേദനിപ്പിച്ചതിന് ദൈവം സൊല്യൂഷൻ ഒരുക്കിയിരിക്കുകയാണ്. ഇന്നത് കാണും കേട്ടോ. അതുകൊണ്ട് വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ അതിലേക്ക് സ്റ്റെപ്പുകളെ വെച്ചാട്ടെ. ഈ ശനിയാഴ്ച തൃശ്ശൂർ ഒല്ലൂക്കര ഡോൺ ബോസ്കോ കോളേജിൻ്റെ സമീപത്ത് അശോക ഹാളിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നു. നിങ്ങളെല്ലാവരും വരണം. അതുകൂടാതെ ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ 11 മണി വരെയും 11 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും രണ്ട് സെക്ഷനുകളിലായിട്ട് നമ്മുടെ ആത്മീക ആരാധന കോട്ടയം IMA ഹാളിൽ നടക്കുന്നു. നിങ്ങളെ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു.
ആരാലും അത് അടച്ചു കൂടാ, ഒരുത്തരും അടയ്ക്കത്തില്ല. ഇന്ന് നിന്റെ സമ്പത്തിൻ്റെ വഴി, ഇന്നത്തെ നിന്റെ അനുഗ്രഹത്തിൻ്റെ വഴി ഇനി അതാരും പൂട്ടത്തില്ല. നിനക്കായി തുറന്നിരിക്കുന്ന ജോലി മണ്ഡലങ്ങളെ ഇന്നലെ വരെ പലരും അതിനകത്ത് തടകളിട്ടെങ്കിൽ ഇനി അതങ്ങനെയല്ല. ദൈവം അത് അനുവദിക്കുകയില്ല. പുരോഗതിയുടെ നേർക്കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. തയ്യാറായിക്കോ, സന്തോഷത്തോടെ കർത്താവിനെ സ്തുതിച്ചോ. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.